അധികാരമൊന്നുമില്ലാത്തപ്പോൾ കമ്മ്യൂണിസ്റ്റുകൾക്ക് പോലീസൊക്കെ ബൂർഷ പോലീസായിരുന്നു, എല്ലാം ഭരണകൂടത്തിന്റെ മർദ്ദനോപാധി. പക്ഷെ കുറെ നാൾ ഭരണാധികാരത്തിലിരുന്ന സമയത്ത് അവർക്കതൊക്കെ മാറി. അവർ പോലീസിനെ കൊണ്ട് ജനങ്ങളെ അടിച്ചമർത്തി. ഇപ്പോ അവരഴിമതി നടത്തുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ അഴിമതികൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഒരു ഭാഗത്ത് അഴിമതി നടത്തുന്നു, മറുഭാഗത്ത് വലിയ ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. അങ്ങനെയാണ് കോവിഡ് കാലത്ത് കോവിഡ് റാണിയും കോവിഡ് രാജാവും അതുപോലെ തന്നെ സി പി എം ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി വലിയൊരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുത്തത്. പക്ഷെ യഥാർത്ഥത്തിൽ കോവിഡ് കാലത്ത് കൊള്ള നടത്തുകയായിരുന്നു എന്നുള്ളത് നേരത്തെ തന്നെ ആരോപണമായി വന്നതാണ്. അത് ലോകായുക്തയിൽ കേസുള്ളതാണ്. ഇപ്പോൾ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിൽ അത് വിശദമായിട്ട് പ്രതിപാദിക്കുന്നു. കോവിഡ് കാലത്ത് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരുന്ന പി പി കിറ്റുകൾ മാറ്റി ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് കിറ്റുകൾ വാങ്ങി. അങ്ങനെ പതിനയ്യായിരത്തോളം കിറ്റുകൾ വാങ്ങി. മൊത്തത്തിൽ കോടികളുടെ നഷ്ടമാണ് സംസ്ഥാന സർക്കാരിന് കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ടാക്കി വെച്ചത്, അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ ഉണ്ടാക്കി വെച്ചത്. അപ്പൊ ഇത് അഴിമതിയുടെ കഥ. പക്ഷേ ഈ അഴിമതിയുടെ കഥ ആരും ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ ചോദിച്ചവർ അല്ലെങ്കിൽ അത് എടുത്തു പറഞ്ഞവർ കുറ്റവാളികളാവും. അതാണ് നമ്മുടെ തോമസ് ഐസക്, പഴയ ധനമന്ത്രി. അദ്ദേഹമാണ് ഈ കോവിഡ് കാലത്ത് ധനമന്ത്രിയായിരുന്ന ആൾ. മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി തോമസ് ഐസക്കും ശൈലജയും ആരോഗ്യമന്ത്രി കെ കെ ശൈലജയും കൂടിയാണ് തട്ടിപ്പ് നടത്തിയത്. അവരാണ് ഇതിനൊക്കെ ഒപ്പിട്ട് കൊടുത്തത്. അതായത് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്ന സാധനം ഇരുപത്തയ്യായിരം ഓർഡർ കൊടുത്തു, അതിൽ പതിനായിരം കിട്ടി. അതിനുശേഷം ആ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടിയിരുന്ന സാധനം മാറ്റി പകരം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക്, അതായത് കൂടുതൽ തുകയ്ക്ക് ഓർഡർ കൊടുക്കുന്നു. അപ്പൊ അതിൽ ഒപ്പിട്ടിരിക്കുന്നത് ഈ മൂന്ന് പേരാണ്. അപ്പൊ ഇവരാണ് ഇതിലെ കുറ്റവാളികൾ. ഈ കുറ്റവാളിയായ തോമസ് ഐസക് അദ്ദേഹം പറയുകയാണ്, ഓ അതാരാ പറയാൻ, അത് സി എ ജി അല്ലേ, അത് ബി ജെ പി വെച്ചതല്ലേ. അപ്പം ബി ജെ പി സർക്കാരുള്ള സമയത്ത് election commission B J P, കോടതി B J P, controller and auditor general B J P, E D B J P, C B I B J P, enforcement B J P. അപ്പം ഇതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, ആര് പറഞ്ഞാലും ഞങ്ങളോടൊന്നും ചോദ്യം ചോദിക്കേണ്ട, ഞങ്ങൾ ഇതിനൊക്കെ അതീതരാണ് എന്നുള്ളൊരു ഭാവമാണ് തോമസ് ഐസക്കിന്. അപ്പം ഈ കട്ടത് കട്ടതിന്റെ കണക്ക് നോക്കണ്ടേ? അപ്പൊ കട്ടത് കട്ടു എന്ന് പറയണ്ടേ? കട്ടാൽ കട്ടു എന്ന് അഡ്മിറ്റ് ചെയ്യണ്ടേ? തോമസ് ഐസക് മറുവാദങ്ങൾ ഉന്നയിക്കട്ടെ. ഈ മൂന്ന് പേർ, മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ധനമന്ത്രിയും ഇന്ന് ഇതിൽ ഒപ്പിട്ടിട്ടില്ല എന്നവർ പറയട്ടെ. അല്ലെങ്കിൽ ആദ്യം വാങ്ങിയ അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ പി പി കിറ്റിന് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായിരുന്നു, അത് കണ്ടെത്തി എന്ന് ഫയലിൽ റെക്കോർഡുണ്ടോ? എന്തുകൊണ്ട് നിങ്ങൾ അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടിയിരുന്ന പി പി കിറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ വെച്ച് വാങ്ങി? എന്തുകൊണ്ട് ഇരുപത്തയ്യായിരത്തിന്റെ ഓർഡർ പതിനായിരം കഴിഞ്ഞ സമയത്ത് നിർത്തി? ഇതിനൊരു മറുപടിയും തോമസ് ഐസക്കിന് പറയാനില്ല.
കിറ്റിന്റെ വില അഞ്ഞൂറ് രൂപയിൽ താഴെ മാത്രമേ ഉള്ളൂ എന്ന് മറ്റ് കിറ്റുകൾ കമ്പനികൾ നൽകിയ ഓർഡറുകൾ അല്ലെങ്കിൽ അവർ വെച്ച ടെൻഡറിലെ രേഖകൾ വെച്ച് നോക്കിയാൽ അഞ്ഞൂറ്, നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആ നിലവാരത്തിലാണ് കിടക്കുന്നത്. അപ്പം അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ്റമ്പത് വിലയുള്ള രൂപ വിലയുള്ള പി പി കിറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് വാങ്ങാൻ എന്താണ് നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്നൊരു മറുപടി പറഞ്ഞുകൂടെ? നിങ്ങൾ സി എ ജിയെ ബി ജെ പി വെച്ചതാണെന്ന് പറഞ്ഞു, പക്ഷെ അതിനുള്ളൊരു മറുപടി കൂടി പറയണ്ടേ? അത് തോമസ് ഐസക്ക് പറയുന്നില്ല. അപ്പം ഇവരുടെ എല്ലാ പുകമറകളും ഇപ്പോ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവരുടെ മുഖംമൂടികൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ യഥാർത്ഥ മുഖം തുറന്നു കാണപ്പെട്ടു. ഇപ്പോ ഒരു ഭാഗത്ത് സർക്കാർ ജീവനക്കാർ, കോൺഗ്രസ് അനുകൂല സർക്കാർ ജീവനക്കാർ പണിമുടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പ്രതിഷേധം നടത്തുന്നുണ്ട്. അവർ പറയുന്നത് ഡി എ തരുന്നില്ല, കുടിശ്ശിക തരുന്നില്ല, കേന്ദ്ര സർക്കാർ ഡി എ കുടിശ്ശിക കൊടുക്കുന്നു, സംസ്ഥാന സർക്കാർ കൊടുക്കുന്നില്ല. അപ്പൊ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി സംഘടനകൾ, സർവീസ് സംഘടനകൾ പറയുന്നത് നിങ്ങൾക്ക് അതിനൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം സാധാരണക്കാർക്ക് ആരോഗ്യം, അവരുടെ ആരോഗ്യ മേഖലയിലെ സേവനം സർക്കാരിന്റെ വളരെ കരുത്തുറ്റ സേവനമാണ് നൽകുന്നത്. പാവപ്പെട്ടവർക്കൊക്കെ സ്വകാര്യ ആശുപത്രികളിൽ പോവേണ്ടി വരുന്നില്ല, പണക്കാർ മാത്രമാണ് സ്വകാര്യ ആശുപത്രികളിൽ പോകുന്നത്. അതുകൊണ്ട് സർക്കാർ ജീവനക്കാർക്കാർക്കും പ്രശ്നമില്ല. സർക്കാർ ജീവനക്കാർക്ക് കുടി കുടിശ്ശിക, ക്ഷാമബത്ത കുടിശ്ശിക അല്പം വൈകിയാലും ജനങ്ങൾക്ക് നല്ല ആരോഗ്യ പരിപാലനം കിട്ടുന്നുണ്ടല്ലോ എന്നാണ് നമ്മുടെ എൻ ജി ഒ യൂണിയൻ സഖാക്കളൊക്കെ പറയുന്നത്. പക്ഷെ ഇപ്പൊ എന്താ ആരോഗ്യ മേഖലയുടെ സ്ഥിതി? അതിന്റെയും കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കാരണം നിലവാരമില്ലാത്ത കാലപ്പഴക്കമുള്ള മരുന്നുകളാണ്, അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകളാണ് ജനങ്ങൾക്ക് അവരെ മരണത്തിലേക്ക് വരെ നയിക്കാവുന്ന മരുന്നുകളാണ് സർക്കാർ സംവിധാനത്തിലൂടെ വിതരണം ചെയ്തത് എന്നാണ് സി എ ജി പറഞ്ഞിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് നമ്മുടെ മന്ത്രിമാർക്ക് പറയാനുള്ളത്? കാലാവധി കഴിഞ്ഞ ഇരുപത്തിയാറ് മരുന്നുകളാണ് സർക്കാർ സംവിധാനത്തിലൂടെ വിതരണം ചെയ്തത്. അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് അവസരങ്ങളിൽ മരുന്ന് കിട്ടാനില്ലായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ വിശദമായിട്ട് പ്രതിപാദിക്കുന്നത്. അതേപോലെ തന്നെ ചില മരുന്നുകൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദിവസം വരെ കിട്ടാതിരുന്നിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദിവസം വരെ ഒരു മരുന്ന് കിട്ടാതായത്, മരുന്ന് കിട്ടാതായിട്ട് യാതൊരു നടപടിയും സർക്കാർ എടുത്തില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ഉണ്ട്, മരുന്നിന്റെ മരുന്ന് വാങ്ങുന്നത് അവരാണ്. കമ്പനികളിൽ നിന്ന് മരുന്ന് ടെൻഡർ വെച്ച് സ്റ്റോർ പർച്ചേസ് മാനുവൽ പ്രകാരം മരുന്നുകൾ വാങ്ങി വിതരണം ചെയ്യുന്നത് കെ എം സി എൽ ആണ്. ആ K M C L order കൊടുത്തിട്ടും, അതായത് സ്വകാര്യ കമ്പനികൾ ഇൻഡന്റ് വാങ്ങി, K L C L tender വാങ്ങി, പക്ഷേ K L C L K M C L medical service corporation order പല മരുന്നുകൾക്കും കൊടുത്തില്ല. അതുകൊണ്ടാണ് മരുന്ന് കിട്ടാത്തത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ നാലായിരത്തി എഴുന്നൂറിലധികം മരുന്നുകൾക്ക് ഇൻഡന്റ്, ആ ഇൻഡന്റ് ലഭിച്ചിട്ടും ഓർഡർ നൽകിയില്ല എന്നാണ് പറയുന്നത്. അതായത് മരുന്ന് മാർക്കറ്റിൽ ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് മരുന്നിനുള്ള ഇൻഡന്റ് സ്വകാര്യ കമ്പനികളിൽ നിന്ന് ഇൻഡന്റ് ലഭിച്ചിട്ട് പോലും അവർക്ക് പർച്ചേസ് ഓർഡർ നൽകിയിട്ടില്ല.
അപ്പം അതിന്റെ അർത്ഥം മരുന്ന് വേണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. പാവപ്പെട്ട ആളുകൾക്ക് സർക്കാർ ആശുപത്രികളിൽ മരുന്ന് കിട്ടുന്നില്ല. ഈ മരുന്ന് കിട്ടാത്തതിന്റെ കാരണം മരുന്ന് ലഭ്യമല്ലാത്തതല്ല, മറിച്ച് സർക്കാർ കോർപ്പറേഷൻ മരുന്ന് വാങ്ങാത്തതാണ്. ആവശ്യത്തിന്റെ പതിനൊന്ന് ശതമാനം മാത്രമേ മരുന്നുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് ഈ C A G report വളരെ വ്യക്തമാക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് സർക്കാർ അഴിമതി നടത്തുന്നു. എങ്ങനെ അഴിമതി നടത്തുന്നു? മൂന്നിരട്ടി വില കൊടുത്ത് ഉപകരണങ്ങൾ വാങ്ങുന്നു, അതിന്റെ കമ്മീഷൻ പറ്റുന്നു. അതിന് ഉത്തരവാദി മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ആരോഗ്യമന്ത്രിയും. മറുഭാഗത്ത് ആരോഗ്യ മേഖലയിൽ ആശുപത്രികൾ കൃത്യമായ സമയത്ത് മരുന്ന് വാങ്ങുന്നില്ല, പഴകിയ മരുന്നുകൾ കൊടുക്കുന്നു, കാലാവധി കഴിഞ്ഞ മരുന്നുകൾ കൊടുക്കുന്നു. ഇതാണ് സർക്കാരിന്റെ, എൽ ഡി എഫ് സർക്കാരിന്റെ പ്രവർത്തന നേട്ടം. അപ്പൊ ഇത് ആരെങ്കിലും ചോദ്യം ചെയ്താൽ, ഇപ്പം കരി കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, കോടിക്കണക്കിന് രൂപയാണ് ആ നിക്ഷേപകരെ തട്ടിച്ചു, കോടിക്കണക്കിന് രൂപയാണ് സി പി എം തട്ടിച്ചത്. അതിൽ മുൻ എം എൽ എ ഉണ്ട്, സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കന്മാരൊക്കെ തന്നെയുണ്ട്. പക്ഷെ അപ്പൊ എന്താ പറയുന്നത്? അത് കണ്ടുപിടിച്ചത് ആരാ? ഇ ഡി. അപ്പം ഇ ഡി ബി ജെ പിയുടേതല്ലേ? രണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ കാസർഗോഡ് ജില്ലയിൽ വെട്ടിക്കൊല്ലുന്നു. അവിടെ സി ബി ഐ അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിക്കുന്നു. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. കാരണം എന്താണ്? ഇവരുടെ പോലീസ് അന്വേഷിച്ച് ഇവരുടെ പ്രതികളെ രക്ഷിക്കും. അപ്പൊ സി ബി ഐ വന്നാൽ ഇതൊന്നും നടക്കില്ല. അപ്പം C B I B J P അല്ലേ എന്നാണ് പറയുന്നത്. അപ്പൊ സി ബി ഐക്കെതിരെ കരുമാ കരുവന്നൂരിൽ അഴിമതി കണ്ടുപിടിച്ചാൽ അവർ ഇ ഡിക്കെതിരാകുന്നു. സംസ്ഥാന സർക്കാരിന്റെ തട്ടിപ്പുകളെ ചോദ്യം ചെയ്താൽ അതിലെ അതിന്റെ കണക്കുകൾ പുറത്തു കൊണ്ടുവന്നാൽ കൺട്രോൾ ആൻഡ് ഓഡിറ്റ് ജനറൽ കുറ്റവാളിയാവുന്നു. അപ്പൊ ഇതാണ് തോമസ് ഐസക്കിന്റെ ന്യായം. അപ്പം കമ്മ്യൂണിസ്റ്റുകാർ ഇത്രകാലം കേരളത്തിൽ ഭരിച്ചിരുന്നത് അഴിമതി നടത്താനാണ്, തട്ടിപ്പ് നടത്താനാണ്. അവർക്ക് പൊതുജനങ്ങളുടെ ആരോഗ്യത്തിലോ പൊതുജനങ്ങളുടെ പുരോഗതിയിലോ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പരമാവധി ആസ്തികൾ വാരിക്കൂട്ടിയാണ് സി പി എം ചെയ്യുന്നത്. അതിനെ ചോദ്യം ചെയ്യുന്ന ആളുകൾ മോശക്കാരാക്കുകയാണ് സി പി എമ്മിന്റെ ഏറ്റവും അവരുടെ നിലപാട് എന്നുള്ളതാണ് തോമസ് ഐസക്കിന്റെ ഈ മറുപടിയിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. അല്ലാതെ തോമസ് ഐസക്ക് ചെയ്യേണ്ടിയിരുന്നത് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള പത്രസമ്മേളനം നടത്തി പറയാമായിരുന്നു. അദ്ദേഹത്തിന് ബദൽ കണക്കുകൾ അവതരിപ്പിക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്യുന്നതിന് പകരം ചോദ്യം ചെയ്ത ആളുകളെ കുറ്റവാളിയാക്കുന്ന നിലപാടാണ് സി പി എം സ്വീകരിക്കുന്നത്.